നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ചുരുങ്ങിയ കാലം കൊണ്ട് സിനിമയിൽ തന്റേതായൊരിടം സൃഷ്ടിച്ച നടിയാണ് അനശ്വര രാജൻ. കഴിഞ്ഞ വർഷാവസാനം ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ നേരിലും അനശ്വര ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നേര് സിനിമയിൽ മോഹൻലാലിനെയും സിദ്ദീഖിനെയും അനശ്വര മുഖത്ത് തൊടുന്ന ഒരു സീനുണ്ട്. ആ സീൻ എടുക്കുമ്പോൾ അവരുടെ മുഖത്ത് തൊടുന്ന എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അത് തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു അനശ്വരയുടെ മറുപടി. ആ സീൻ ചെയ്യുമ്പോൾ താൻ കഥാപാത്രമായാണ് ചെയ്തതെന്നും ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം എക്സൈറ്റ്മെന്റ് വന്നിരുന്നെന്ന് അനശ്വര പറയുന്നുണ്ട്. മോഹൻലാലിന്റെ കൂടെ സ്ക്രീൻ പങ്കിടാൻ കഴിഞ്ഞതിലാണ് സന്തോഷമെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. സൈന സബ് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. നൂറ് ശതമാനം എനിക്കു പറയാൻ പറ്റും ആ ഒരു എക്സൈറ്റിംഗ് സംഭവം അതിന് ശേഷമാണ് ഉണ്ടായത്. ഞാനെന്റെ സ്റ്റിൽസ് കാണുമ്പോൾ, പടം കാണുമ്പോൾ ലാലേട്ടൻ എന്ന ഒരാളുടെ മുഖത്ത് തൊടുന്ന ഒരാളായിട്ട് ഒരുമിച്ച് സ്ക്രീനിൽ വരാൻ കഴിഞ്ഞു എന്ന സന്തോഷമാണ്. ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളത് എനിക്കുണ്ടായിരുന്നു. ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ലാലേട്ടന്റെ മുഖത്ത് തൊടുന്നു എന്ന എക്സൈറ്റ്മെന്റിൽ അല്ല ഞാൻ അത് ചെയ്തത്. പൂർണമായിട്ടും ഞാൻ കഥാപാത്രത്തിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. സിദ്ദീഖിക്കയെ തൊട്ട് നോക്കുന്ന സമയത്ത് ആണെങ്കിലും എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും ആ കഥാപാത്രമായി തന്നെയാണ് ചെയ്തത് എന്ന്. ആ സമയത്ത് ഒരിക്കലും ഞാൻ മോഹൻലാൽ എന്നൊരു നടനെയാണ് തൊടുന്നതെന്ന് ആ സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകഴിഞ്ഞ സമയത്ത് ഞാൻ ഈ റോളാണല്ലേ ചെയ്തത് എന്ന് എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എന്റെ മൈൻഡിൽ വേറൊന്നും ഉണ്ടായിരുന്നില്ല, അനശ്വര പറഞ്ഞു.